സഹോദരങ്ങളെ, കിഡ്നി സ്റ്റക്കായി കഴിഞ്ഞു. എന്തുണ്ട് മാർഗം? ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം. 4 മണിക്കൂറാണ് ഒരു ഡയാലിസിസ്. ആ മെഷീൻ്റെ അടുത്ത് 4 മണിക്കൂർ കിടന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കുള്ളൂ. അതും 1.5 ദിവസത്തെ ആയുസുള്ളൂ. 1.5 ദിവസം കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ഡയാലിസിസിന് വരണം. സഹോദരങ്ങളെ, കിഡ്നി മാറ്റിവെക്കണം, 20 ലക്ഷം ചെലവാണ്. സഹോദരങ്ങളെ, ലിവർ മാറ്റിവെക്കണം, 40-50 ലക്ഷം ചെലവാണ്. മജ്ജ മാറ്റിവെക്കണം, 25 ലക്ഷം ചെലവാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ വെറുതെ തന്ന ഒരു റബ്ബിനെ നിങ്ങളെങ്ങനെയാണ് നിഷേധിക്കുക? കൈഫ തക്ഫുറൂന ബില്ലാ, നിങ്ങളെങ്ങനെ അള്ളാഹുവിനെ നിഷേധിക്കും? സാധ്യമല്ല. യാ അയ്യുഹന്നാസ്, അതുകൊണ്ടൊറ്റ മാർഗുള്ളൂ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. ആരാണ് ആ റബ്ബ്? റബ്ബ് ആരാണ്? അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ള നിങ്ങളുടെ പൂർവ്വ പിതാക്കളെയും സൃഷ്ടിച്ചത്. ലഅല്ലക്കും തത്തഖൂൻ, എന്തിനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് അതീഉല്ലാഹ വ അതീഉർ റസൂല, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിക്കാനാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് ആസുബ്നു വാസിൽ എന്ന വ്യക്തി അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിലേക്ക് വന്നു. എന്നിട്ടോ ഒട്ടകത്തിൻ്റെ നുരുമ്പിയ ഒരെല്ലിൻ്റെ കഷ്ണം അങ്ങനെ പിടിച്ച് ഞെരുക്കിയിട്ട് ആ പൊടിങ്ങനെ പറത്തി ഊതി. സഹോദരങ്ങളെ, ഒരു നുരുമ്പിയ ഒട്ടകത്തിൻ്റെ പഴയ ജീർണിച്ച എല്ലിൻ്റെ കഷ്ണം കയ്യിലിട്ട് നുരുമ്പി അതിൽ പൊടി പാറിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഊതിയിട്ട് അദ്ദേഹം ചോദിച്ചു, മുഹമ്മദേ, ഈ പൊടിയിൽ നിന്നും വീണ്ടും ഒരു ജീവൻ എടുക്കുമെന്നാണോ നീ പറയുന്നത് എന്ന്. സൂറത്തു യാസീനിൽ അള്ളാഹു മറുപടി പറഞ്ഞു, വളറബ ലനാ മസലം വനസിയ ഖൽഖഹു, അവൻ നമുക്കൊരു ഉപമ എടുത്തു കാണിച്ചു. ഖാല, അവൻ ചോദിച്ചു, മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ഈ നുരുമ്പിച്ച എല്ലുകളിൽ നിന്ന് ആരാണ് അവർക്ക് ജീവൻ നൽകുന്നത് എന്ന ഉപമ അവൻ എടുത്തുകാട്ടി. ഖുൽ, നബിയെ താങ്കൾ മറുപടി പറയുക, യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ, ആദ്യം ആരാണോ അതിനെ ജീവിപ്പിച്ചത് അവൻ തന്നെ അതിനെ രണ്ടാമതും ജീവിപ്പിക്കുമെന്ന് അവനോട് നീ മറുപടി പറയുക എന്ന് അള്ളാഹു ആയത്ത് അവതരിപ്പിച്ചു. സഹോദരങ്ങളെ, അള്ളാഹു ആയത്ത് അവതരിപ്പിച്ചു. മരണത്തിനു ശേഷം ജീവിതത്തെ നിഷേധിച്ച ആ വ്യക്തിക്ക് ആ ഒട്ടകത്തിന്റെ നുരുമ്പിയ എല്ല് പൊടി പാറിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ പരിഹസിച്ച ആ വ്യക്തിക്ക് അള്ളാഹു വഹിയിറക്കിക്കൊണ്ട് അപ്പോൾ തന്നെ മറുപടി കൊടുത്തു. സഹോദരങ്ങളെ, ആദ്യം ആരാണോ ജീവൻ നൽകിയത് ആ അള്ളാഹുവിന് രണ്ടാമതൊരു തവണ ജീവൻ നൽകാൻ എന്താണ് പ്രയാസം?
സഹോദരങ്ങളെ, ലളിതമായി നമ്മൾ ആലോചിച്ച് നോക്കി. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാങ്ങകൾ, ആ മാങ്ങയുടെ അണ്ടികൾ നമ്മുടെ വേസ്റ്റിൻ കുഴികളിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാം, ആ മാങ്ങയുടെ അണ്ടി മുഴുവൻ മുളച്ച് ചെറിയ മാവിൻ തൈകൾ, ചക്കയുടെ കുരുമുളച്ച് ചെറിയ ചക്കത്തൈകൾ ഉണ്ടാകുന്നു. നമ്മൾ എടുക്കാൻ പോയ, നമുക്കൊഴിവ് കിട്ടാഞ്ഞിട്ട് നമ്മൾ പൊറുക്കാൻ മറന്നുപോയ തേങ്ങ മുളച്ചു വരുന്നു. സഹോദരങ്ങളെ, ഇത്രയും ചെറിയ ചെറിയ സൃഷ്ടികൾ പോലും അതിൻ്റെ വിത്തുകളായി മുളക്കുമെങ്കിൽ മനുഷ്യനെന്നൊരു വിത്ത് മാത്രം മുളക്കുകയില്ല എന്ന് വിചാരിക്കാൻ എന്ത് ധൈര്യമാണ് സഹോദരങ്ങളെ നമുക്കുള്ളത്? മനുഷ്യനെന്ന വിത്ത് എന്തുകൊണ്ട് മരണശേഷം മുളക്കുകയില്ല? ഒരു മാങ്ങയുടെ അണ്ടി മുളക്കുമെങ്കിൽ, ഒരു ചക്കക്കുരു മുളക്കുമെങ്കിൽ അതിനെ മുളപ്പിക്കാൻ കഴിയുന്ന അള്ളാഹുവിന് മനുഷ്യനെന്ന വിത്ത് മാത്രം എങ്ങനെ മുളപ്പിക്കാതിരിക്കാൻ കഴിയും? സാധ്യമല്ല സഹോദരങ്ങളെ. നമ്മൾ മരണത്തിന് ശേഷം എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. റബ്ബിൻ്റെ മുമ്പിൽ ഒറ്റക്കൊറ്റക്കായി നമ്മൾ വിചാരണക്ക് ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. അത് നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. അതൊരാൾക്കും നിഷേധിക്കാൻ സാധ്യമല്ല സഹോദരങ്ങളെ. നമ്മളെ നമുക്ക് ജീവൻ നൽകി, എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു നമ്മളെ നിലനിർത്തുന്നുണ്ടെങ്കിൽ നമ്മളെ വീണ്ടും ഈ ജീവിതത്തിലേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കുകയും ഈ ഒരു ജീവിതത്തിലെ കണക്ക് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസി മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാകുന്നത്. വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നും പരലോകത്തെ പറ്റിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ 13 വർഷത്തെ പ്രബോധനം അത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. മക്കാ കാലഘട്ടത്തിൽ ഇറങ്ങിയ സൂറത്തുകൾ മുഴുവനും പരിശോധിച്ചു നോക്കൂ, അവിടെ പറയുന്നത് മുഴുവൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. മരണത്തിനു ശേഷം നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക ചെയ്യും, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും, നന്മകൾക്കനുസരിച്ചും തിന്മകൾക്കനുസരിച്ചും പ്രതിഫലം നൽകപ്പെടും. അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് കാണും, അണുമണി തൂക്കം തിന്മ ചെയ്താൽ അത് കാണും. അവസാനത്തെ 2 ജുസ് നമുക്കൊക്കെ കാണാപാഠമറിയുന്ന അമ്മയും തബാറക്കയും ജുസുകള്, ആ ജുസുകളിലെ മുഴുവൻ സൂറത്തുകളും പരിശോധിച്ചോളി, അത് മുഴുവൻ മക്കിയായ സൂറത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ആദ്യത്തെ 13 കൊല്ലം ഇറങ്ങിയ സൂറത്തുകളാണ്. സഹോദരങ്ങളെ, അത് മുഴുവൻ വിളിച്ചു പറയുന്നത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. നമ്മൾ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ തന്നെയാണ് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നുള്ള വലിയ ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. അതനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അതുകൊണ്ട് സഹോദരങ്ങളെ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് നമുക്ക് നൽകുന്ന പാഠം. അതാണ്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു അല്ലാത്ത ഒരാളിലേക്കും നമ്മുടെ പ്രാർത്ഥന ഉയരാൻ പാടില്ല, നമ്മുടെ സഹായങ്ങൾ ഉയരാൻ പാടില്ല, നമ്മുടെ നേർച്ചകൾ ഉയരാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനയും സഹായതേട്ടവും നേർച്ചയും സത്യം ചെയ്യലും അങ്ങനെ തൗഹീദിൻ്റെ ഏതെല്ലാം ആരാധനയുടെ ഏതെല്ലാം വകുപ്പുകളുണ്ടോ അതെല്ലാം അള്ളാഹുവിന് മാത്രമാക്കുക എന്നുള്ളതാകുന്നു ലാ ഇലാഹ ഇല്ലല്ലാ എന്നതുകൊണ്ട് ഉദ്ദേശം. മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ജീവിതത്തിലുടനീളം നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ ബാധ്യസ്ഥരായവരാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവാചകൻ, നമ്മൾ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്ന നമ്മുടെ നബി, നമ്മളാരും ഇതേവരെ ഒരു നോക്ക് പോലും നമ്മുടെ നബിയെ കണ്ടിട്ടില്ല സഹോദരങ്ങളെ. നബിയുടെ ഒരു ചിത്രം പോലും നമ്മുടെ മനസ്സിലില്ല. പക്ഷേ നമ്മൾ നമ്മളെ മാതാവിനേക്കാൾ, പിതാവിനേക്കാൾ, നമ്മുടെ മക്കളെക്കാൾ നമ്മൾ സ്നേഹിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെയാണ്. അതാണ് വിശ്വാസം, അതാണ് വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ആളുകളായത്. കാണാതെ, ചിത്രം കാണാതെ, ഒരു ചിത്രം പോലും സങ്കല്പിക്കാതെ നമുക്ക് റസൂലിനെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ ജീവിതത്തിലൂടെ നമ്മൾ നബിയെ അനുധാവനം ചെയ്യുന്നുണ്ട്. നമ്മൾ നബിയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ് സഹോദരങ്ങളെ? പാട്ടുപാടിയിട്ടല്ല, പാട്ടുപാടിയിട്ടല്ല, കാറിലും വീട്ടിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ടല്ല, കാറിൽ സ്റ്റിക്കർ തൂക്കിയിട്ടല്ല, ബിസിനസ് സ്ഥാപനങ്ങളിൽ മുഹമ്മദിന്റെ സ്റ്റിക്കർ തൂക്കിയിട്ടല്ല നമ്മൾ നബിയെ സ്നേഹിക്കുന്നത്. എന്താണ്? ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണമെന്ന റസൂലിന്റെ കൽപ്പനയെ അനുധാവനം ചെയ്തവരാണ് നമ്മൾ വിശ്വാസികൾ, നമ്മൾ മുസ്ലിങ്ങൾ, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ആളുകൾ. നമ്മൾ ആ നബിയെ സ്നേഹിക്കുന്നത് നബിയെ പിൻപറ്റുന്നതിലൂടെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാണ് ശരിയായ മാർഗം. ഇതാണ് ശരിയായ മാർഗമെന്ന് മാത്രമല്ല, ഇത് മാത്രമാണ് ശരിയായ മാർഗം. ഇതല്ലാത്ത മാർഗങ്ങളെല്ലാം തെറ്റാണ്, എല്ലാം നരകത്തിലേക്കുള്ള മാർഗങ്ങളാണ്, പരലോക നാളിൽ നഷ്ടം സംഭവിക്കുന്ന മാർഗങ്ങളാണ്. ഇത് മാത്രമാണ് ശരിയായ മാർഗം. ആ തിരിച്ചറിവോടുകൂടി ഈ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കാൻ, നിലകൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമാകുന്നതിലൂടെ രണ്ടാമത് വന്നു ചേരുന്ന കൽപ്പന നമസ്കാരമാണ്. നമസ്കാരമാണ്. 5 നേരത്തെ നമസ്കാരം. എന്താണ്? ഇന്ന സ്വലാത്ത, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ.
വെറുക്കപ്പെട്ട നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മത്തിൽ നിന്നുമെല്ലാം നമസ്കാരം മനുഷ്യനെ തടയുമെന്നാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇന്നൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഇന്നത്തെ ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. തെറ്റ് ചെയ്യുന്ന ആളുകളെ മുഴുവൻ പരിശോധിച്ചാൽ, ബിസിനസ്സിൽ ആളുകളെ വഞ്ചിച്ച ആളുകളേക്കെന്ന് ലക്ഷങ്ങൾ വാങ്ങി മുങ്ങിയ ആളുകൾ, ഇവരൊക്കെ പരിശോധിച്ചാൽ സഹോദരങ്ങളെ, നമസ്കാരത്തിൻ്റെ മുന്നത്തെ സഫിലുള്ള ആൾക്കാരാണ്. അള്ളാഹു പറയുന്നു, വിശുദ്ധ ഖുർആൻ പറയുന്നു, നമസ്കാരം തെറ്റുകളെ തൊട്ട് മനുഷ്യരെ തടയും. എന്നാൽ ഇന്ന് തെറ്റ് ചെയ്യുന്നവർ മുഴുവൻ നമസ്കരിക്കുന്നവരാണ്. മുന്നത്തെ സഫിൽ നിസ്കരിക്കുന്ന വലിയ താടിയുള്ള ആളുകളാണ് ആളുകളെ വഞ്ചിക്കുന്നത്. സഹോദരങ്ങളെ, വലിയ വലിയ അപജയമാണ് സംഭവിച്ചിട്ടുള്ളത്. നമസ്കരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുന്നത്? നമസ്കരിക്കുന്ന ആളുകൾ എങ്ങനെ തെറ്റുകാരായി മാറുന്നത്? സഹോദരങ്ങളെ, നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖ്റബുസ്സലാത്ത, നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത്, വ അൻതും സുകാറ, മത്തന്മാരായിക്കൊണ്ട്, കള്ളുകുടിയന്മാരായിക്കൊണ്ട്, മദ്യപിച്ച് ലക്കുകെട്ട് ബോധമില്ലാത്ത നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? നമസ്കാരത്തെ സമീപിക്കരുത്. ഈ ആയത്ത് ഇസ്ലാമിന്റെ ആദ്യഘട്ടത്തിൽ ഇറങ്ങിയ ആയത്താണ്. മദ്യം നിരോധിക്കുന്നതിന്റെ മുമ്പ് ഇറങ്ങിയ ആയത്താണ്. അന്ന് മദ്യം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നെന്താ പറഞ്ഞത്? അന്ന് കള്ളു കുടിച്ച് കിക്കായിക്കൊണ്ട് നിസ്കരിക്കാൻ വരരുത്, ബോധമില്ലാതെ നിസ്കരിക്കാൻ വരരുത്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം? അതിന്റെ ബാക്കി ഭാഗം കേട്ടോളി. ആയത്തിന്റെ ബാക്കി ഭാഗത്തിൽ അള്ളാഹു പറയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ മത്തന്മാരായി നിസ്കരിക്കാൻ വരരുതെന്ന് പറഞ്ഞത്? ഹത്താ തഅലമൂ മാ തഖൂലൂൻ, ഹത്താ തഅലമൂ മാ തഖൂലൂൻ, നിങ്ങൾ നമസ്കാരത്തിൽ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. കള്ളു കുടിച്ച് നിസ്കരിക്കാൻ വന്നാൽ എന്താ കുഴപ്പം? നിസ്കാരത്തിൽ പറയണത് എന്താന്ന് ഓർമ്മ ഉണ്ടാവില്ല, എന്താണെന്ന് അറിയില്ല. സഹോദരങ്ങളെ, നമ്മുടെ നമസ്കാരം കള്ളുകുടിയന്മാരുടെ നമസ്കാരമാണോ? കള്ളു കുടിക്കാതെയും നമ്മൾ കള്ളു കുടിച്ച പോലെയാണോ നമസ്കരിക്കുന്നത്? നമസ്കരിക്കുമ്പോൾ എന്താണ് പറയുന്നത് എന്നറിയാതെയാണോ നിങ്ങൾ നമസ്കരിക്കുന്നത്? അതാണ് നമ്മുടെ നമസ്കാരം ശരിയാകാത്തത്. നമുക്ക് നമസ്കാരത്തിൽ ഖുശൂ ഇല്ല. നമ്മൾ നമസ്കാരത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധമില്ല. ഈ പ്രപഞ്ച സൃഷ്ടാവായ ഈ പ്രപഞ്ചത്തിൻ്റെ വലുപ്പം പോലും ഇന്നത്തെ ശാസ്ത്രത്തിന് നിർണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു പ്രപഞ്ചത്തിന്റെ വലിപ്പം പോലും മനുഷ്യന് നിർണയിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനത്തെ 7 പ്രപഞ്ചങ്ങളുണ്ട് എന്നാണ്, 7 ആകാശ ലോകങ്ങളുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ആ ആകാശ ലോകങ്ങളുടെ ഉടമസ്ഥനായ റബ്ബിന്റെ മുമ്പിലാണ് നമ്മൾ നമസ്കാരത്തിന് നിൽക്കുന്നത്.
സഹോദരങ്ങളെ, ആ ഒരു ഗൗരവത്തിലാണോ നമ്മൾ നിസ്കാരത്തിന് നിൽക്കുന്നത്? എത്ര അശ്രദ്ധമായിട്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നമസ്കാരത്തിന് ഗൗരവം വരണമെങ്കിൽ ആദ്യം നമ്മൾ അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫത്തുകളിലൂടെ അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫത്തുകളിലൂടെ നമ്മൾ അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിൻ്റെ ഗാംഭീര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുള്ളൂ. അങ്ങനെ സ്നേഹിക്കുന്ന ഒരാൾക്കാണ് അള്ളാഹുവുമായി നമസ്കാരത്തിൽ സംസാരത്തിൽ ഏർപ്പെടുമ്പോൾ ഗൗരവത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ, ഖുശൂഓടുകൂടി നിൽക്കാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ നമുക്ക് ഖുശൂ കിട്ടാത്തത്? വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ പറയാണ്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത്. നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതത്തിൽ ചെറിയ ചെറിയ അല്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാന്റെ റസൂല് നമസ്കരിക്കും എന്നാണ്. സഹോദരങ്ങളെ, നമുക്ക് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പം നമ്മൾ എപ്പോഴെങ്കിലും ഒരു 2 റക്അത്ത് നമസ്കരിക്കട്ടെ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ പറയാണ്, വസ്തഈനൂ, നിങ്ങൾ സഹായം തേടണം, ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും. വ ഇന്നഹാ ലകബീറത്തുൻ, അത് വലിയൊരു കാര്യമാണ്, അത് വലിയ കാര്യമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആർക്ക്? ഖുശൂ ഇല്ലാത്തവർക്ക്. ഖുശൂ ഇല്ലാത്തവർക്ക് നിസ്കരിക്കൽ വലിയ പ്രയാസാണ്. എന്നാൽ സഹോദരങ്ങളെ, ഖുശൂ എന്താണ്? നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകണം. എല്ലാവർക്കും ആഗ്രഹമുണ്ട് നിസ്കാരം ഒന്നുകൂടി നന്നാക്കണം, ഒന്നും കൂടി ഖുശൂ വേണം. എന്താണ് മാർഗം? കൈ നെഞ്ഞത്തൊന്നും മുറുക്കി കെട്ടിയതുകൊണ്ട് ഖുശൂ കിട്ടൂല. കണ്ണ് മുറുക്കി ചിമ്പിയാ ഖുശൂ കിട്ടൂല. ചില ആൾക്കാരെ വിചാരം കണ്ണ് കൂട്ടിയാ ഖുശൂ കിട്ടുന്നാണ്. ചില ആൾക്കാരൊന്നും ഇങ്ങനെ മുറുക്കി പിടിച്ച് ബർപ്പിച്ച് നോക്കും ഖുശൂ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഖുശൂ കിട്ടൂല. നിസ്കാരക്കുപ്പായം മാറി അല്ലെങ്കിൽ നിസ്കാരത്തിലിടുന്ന വസ്ത്രം മാറി മേലങ്കി മാറി നിസ്കരിച്ചുമ്പം മാത്രം കിട്ടുന്ന ഒരു സാധനമല്ല ഖുശൂ പറഞ്ഞ. അത് ജീവിതത്തിലെ നിലപാടാണ്, അത് ജീവിതത്തിലെ നമ്മുടെ നിലപാടാണ്. ബാക്കി സമയത്ത് ഖുശൂ ഉള്ളോനും തെക്കുവള്ളോനെ നിസ്കരിച്ചുമ്പോഴേ കിട്ടുള്ളൂ. ആ നേരത്ത് മാത്രമാണ് ഖുശൂ വരുമൊന്നുമില്ല. കണ്ണ് മുറുക്കി ചിമ്മിയോണ്ടും കൈ കൂട്ടിപ്പിടിച്ച് ബർപ്പിച്ചാലൊന്നും ഖുശൂ കിട്ടൂല. ഖുശൂ കിട്ടണമെങ്കിൽ ബാക്കി സമയത്തും അള്ളാഹിനെ ഭയപ്പെടണം, അള്ളാഹുവിനെ കാണേണ്ട പോലെ കാണണം. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞ ആയത്തിന്റെ ബാക്കി നോക്കി, അടുത്ത ആയത്ത് നോക്കി, ഇല്ലാ അലൽ ഖാശിഈൻ, എന്ന് പറഞ്ഞ് ഖുർആൻ അടുത്ത ആയത്ത് പറയാണ്. ആർക്കാണ് ഖുശൂ ഉള്ളത്? ആർക്കാണ് ഖുശൂ ഉള്ളത്? അല്ലദീന യളുന്നൂൻ, അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. അല്ലദീന യളുന്നൂന, അവർ വിചാരിക്കുന്നുണ്ട്, ഖുശൂ ഉള്ള ആളുകൾ വിചാരിക്കുന്നുണ്ട്, അന്നഹും, അന്നഹും തീർച്ചയായും അവർ, മുലാഖൂ റബ്ബിഹിം അവരുടെ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന്. സഹോദരങ്ങളെ, ഈ നൈമിഷികമായ ദുനിയാവിൻ്റെ ജീവിതം അവസാനിച്ച് അതെവിടെ വെച്ചാണ് അവസാനിക്കുക എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അത് ചിലപ്പോൾ ആശുപത്രി കിടക്കടയിൽ ICUയിലായിരിക്കും, മൂക്കിൽ ട്യൂബിട്ട്, വായയിൽ ട്യൂബിട്ട്, നെഞ്ചിൽ ട്യൂബ് തുളച്ച്, മൂത്രത്തിന് ട്യൂബിട്ട് വെന്റിലേറ്ററിലായിരിക്കും ഒരുപക്ഷെ നമ്മൾ മരിക്കുക. ചിലപ്പോൾ നമ്മൾ വീട്ടിലായിരിക്കും, ചിലപ്പോൾ പള്ളിയിലായിരിക്കും. ഏതവസ്ഥയിലാണ് മരിക്കുക നമ്മളറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അന്നഹും മുലാഖൂ റബ്ബിഹിം, അവരവരുടെ റബ്ബിനെ കണ്ടുമുട്ടുമെന്നവർക്കുറപ്പുണ്ട്, അവർക്കുറപ്പുണ്ട്. എന്നിട്ടും അള്ളാഹ് അവസാനിപ്പിക്കണില്ല. ഇലൈഹി റാജിഊൻ, അവനിലേക്കവർ മടക്കപ്പെടുന്നവരാണ്, മടങ്ങുന്നവരാണ്. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്കാണ് ഖുശൂ കിട്ടുക. അത് മരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് ഉറപ്പുള്ള, ആ ഉറപ്പോടെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഖുശൂ ഉണ്ടാകുക. അവരാണ് ഖാശിഈങ്ങൾ, അവരുടെ നിസ്കാരത്തിനാണ് ഖുശൂ ഉണ്ടാകുക. അപ്പം ആ ഒരു ബോധം നമുക്ക് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണം. അല്ലാതെ നിസ്കാരത്തിൽ മാത്രം ഖുശൂ കിട്ടുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അതിന് ഫോർമുലയൊന്നുമില്ല. ബാക്കിയുള്ള സമയത്തും ഖുശൂ ഉണ്ട്, നിസ്കാരത്തിൽ മാത്രം ഖുശൂ കിട്ടാതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മാർഗമുള്ളൂ. അതിന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മാർഗമുണ്ട്. എന്താണ്? നമസ്കരിക്കുമ്പോൾ ഇത് വിടവാങ്ങുന്നവൻ്റെ നമസ്കാരമാണ് എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങളിപ്പോൾ ളുഹുർ നിസ്കരിക്കുകയാണെങ്കിൽ ഇത് അവസാനത്തെ നിസ്കാരമാണ്. അസറിൻ്റെ മുമ്പ് നമ്മൾ മരിക്കും, അസർ നമസ്കരിക്കാൻ നമ്മൾ ദുനിയാവിൽ ബാക്കിയുണ്ടാവില്ല എന്നൊരു വിചാരത്തോടു കൂടി നമ്മൾ ളുഹുർ നമസ്കരിച്ചാൽ സഹോദരങ്ങളെ, ആ സുജൂദ് നമ്മൾ പൊന്തൂല, നമ്മൾ സലാം വീട്ടൂല. നിങ്ങൾ ആത്മാർത്ഥമായി ആലോചിച്ച് നോക്കി, ആത്മാർത്ഥമായി ആലോചിച്ച് നോക്കി. ഇന്ന് ഇശാ നമസ്കരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നാളെ സുബൈ നമസ്കരിക്കാൻ നമ്മൾ ദുന്യാവിൽ ഉണ്ടാവൂല എന്നൊരു ഉറപ്പോടെയാണ് നമ്മൾ ഇശാ നിസ്കരിക്കുന്നതെങ്കിൽ ഇശാന്റെ സുജൂദ് നമ്മൾ പൊന്തൂല, ഇശാന്റെ സലാം വീടൂല. നമ്മൾ ചെയ്ത പാപങ്ങൾ ഓർമ്മ വരും, വിചാരണ ഓർമ്മ വരും. അപ്പോഴാണ് ശരിക്കും അള്ളാഹിനെ പറ്റി പേടിണ്ടാകുക. ഇത്രകാലം പറഞ്ഞിട്ട് പേടിക്കാത്തൊരു പേടി അപ്പ ജീവിതത്തിൽ കടന്നു വരും. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ് നിസ്കാരത്തിൽ മാത്രം ഖുശൂ കിട്ടണില്ലെങ്കിൽ നമസ്കരിക്കുമ്പോൾ ഇത് വിടവാങ്ങുന്നവന്റെ നമസ്കാരമാണ് എന്ന് വിചാരിക്കുക. ഇതിൻ്റെ അവസാനത്തെ നിസ്കാരമാണ് വിചാരിച്ച് നിസ്കരിക്കുക.